Pathirathri written by Shaji Marad, directed by Ratheena. സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ നല്ലൊരു ഇമോഷണൽ ഡ്രാമ ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലർ ഇങ്ങനെ തന്നെ വേണം പറയാൻ. സ്ക്രിപ്റ്റ് വൈസ് ആണെങ്കിലും അത് സ്ക്രിപ്റ്റ് എഴുതിയിട്ടുള്ളത് ഞാൻ പറഞ്ഞല്ലോ ഷാജി മാറാടാണ്. പുള്ളി ഒരു പോലീസുകാരനായിരുന്നു. അപ്പോൾ യഥാർത്ഥത്തിൽ പോലീസുകാരുടെ സ്വഭാവങ്ങളും അവരുടെ ആക്ടിവിറ്റികളെല്ലാം കൃത്യമായിട്ട് തന്നെ ഇതിൽ കാണിച്ചിട്ടുണ്ട്. പ്രധാനമായിട്ട് വേറെ പറയാനുള്ളത് മ്യൂസിക് ചെയ്തിട്ടുള്ളത് ജേക്സ് ബിജോയ് ആണ്. അറിയാലോ, അമ്മാതിരി പെട്ട സാധനങ്ങൾ ഇതിലുണ്ട്. ബാക്ക്ഗ്രൗണ്ട് സ്കോറിൻ്റെ കാര്യമാണെങ്കിൽ നൈസായിട്ട് വൃത്തിക്ക് പുള്ളി ചെയ്തു വെച്ചിട്ടുണ്ട്. ഓവറായിട്ടും ചെയ്തിട്ടില്ല, പറ്റ മോശമായിട്ടും ചെയ്തിട്ടില്ല, എല്ലാം കറക്റ്റായിട്ട് തന്നെ ബാലൻസ് ചെയ്ത് പോയിട്ടുണ്ട്. പ്രധാന റോളിൽ വന്നിരിക്കുന്നത് സൗബിൻ ഷാഹിർ, നവ്യ നായർ, ഹരിശ്രീ അശോകൻ, ഇന്ദ്രൻസ്, ആൻ അഗസ്റ്റിൻ, സണ്ണി വെയിൻ, പിന്നെ നമ്മുടെ കാന്താര ഫസ്റ്റിലെ വില്ലനായിട്ടുള്ള ആളും കൂടെ ഇതിൽ പ്രധാന കഥാപാത്രമായിട്ട് എത്തിയിട്ടുണ്ട്. സ്റ്റോറിയുടെ കാര്യം പറയുവാണെങ്കിൽ രണ്ട് പോലീസുകാർ നവ്യയും സൗബിനും രാത്രി പെട്രോളിങ്ങിനിടെ ഒരു അവിചാരിതമായിട്ടുള്ളൊരു സംഭവം നടക്കുകയും പിന്നീട് അതുമായിട്ട് ബന്ധപ്പെട്ട ഇൻവെസ്റ്റിഗേഷനും ഇവരുടെ ലൈഫ് എങ്ങനെയാണ് ഈ സംഭവം മാറ്റിമറിച്ചത് എന്നുകൂടെ കാണിച്ചിരുന്നു. ഒരു വൺ ടൈം വാച്ചബിൾ അങ്ങനെയൊക്കെ തന്നെ കൃത്യത്തിൽ പറയാൻ പറ്റുള്ളൂ. പുഴുവിന് ശേഷം പുഴുവാണ് റത്തീനയുടെ ആദ്യം ഇറങ്ങിയ സിനിമ, രണ്ടാമതാണ് ഇപ്പോൾ ഈ പാതിരാത്രി ഇറങ്ങിയിട്ടുള്ളത്. ആ ഒരു മാറ്റം ഒരു ഏകദേശം എട്ടോ പത്തോ സിനിമകൾ ചെയ്ത ഒരാളുടെ ഒരു എക്സ്പീരിയൻസിലേക്ക് റത്തീന വന്നു എന്നുള്ളതാണ് അത്ഭുതം. അതിൻ്റെ ക്യാമറ ചെയ്തിട്ടുള്ളത് ഭ്രമയുഗത്തിൻ്റെ ക്യാമറ ചെയ്ത അതേ ആളാണ് ഷെഹ്നാദ് ജലാൽ. അപ്പോൾ ഇതിലും പറയുവാണെങ്കിൽ ക്യാമറയുടെ കറക്റ്റായിട്ടെല്ലാം ബ്യൂട്ടിഫുള്ളായിട്ട് തന്നെ പറ കറക്റ്റ് പക്ക ആംഗിളിൽ തന്നെ കാര്യങ്ങൾ ഷൂട്ട് ചെയ്ത് പോയിട്ടുണ്ട്. പിന്നെ ഈ സിനിമയുടെ എഡിറ്റിംഗ് നിർവഹിച്ചിട്ടുള്ളത് ഡിയർ കമ്രാഡ് എന്ന സിനിമയുടെ ഒക്കെ ചെയ്തിട്ടുള്ള സെയിം എഡിറ്ററാണ്. ആളുടെ പേര് ശ്രീ സാരംഗ് എന്നാണ്. അപ്പോൾ ആളുടെ റോളും വളരെ ബ്യൂട്ടിഫുള്ളായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇനി മറ്റു കാര്യങ്ങളിലേക്ക് നോക്കുകയാണെങ്കിൽ ഓരോരുത്തരുടെയും അഭിനയം, ഞാൻ ഈ സിനിമയുടെ ട്രെയിലർ കണ്ടപ്പോൾ ഞാൻ തന്നെ ഞെട്ടിപ്പോയായിരുന്നു. കാരണം സൗബിനും നവ്യ നായരും ആ കെമിസ്ട്രി ഇങ്ങനെ വർക്കൗട്ട് ആകുമോ വേറിട്ട് കാണുമോ ഒക്കെ ശ്രദ്ധിച്ചായിരുന്നു. പക്ഷേ ഇല്ല, രണ്ടുപേരും കഥാപാത്രം പിടിച്ചു പോയിട്ടുണ്ട്. രണ്ടുപേരെയും അറിയാമല്ലോ നമുക്ക്, അത് നമുക്ക് ഡൗട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. അത് അടിപൊളിയായിട്ട് തന്നെ കൃത്യമായിട്ട് രണ്ടുപേരും ആ ക്യാരക്ടർ പിടിച്ചു പോയിട്ടുണ്ട്. നവ്യയോ അല്ലെങ്കിൽ സൗബിനോ നമുക്കത് കാണാൻ പറ്റില്ല. മട്ടാഞ്ചേരി ലാംഗ്വേജേ ഇല്ല. പലരും കളിയാ കളിയാക്കാറുണ്ട് സൗബിന് മട്ടാഞ്ചേരി ലാംഗ്വേജ് വിട്ട് പോകാൻ പറ്റില്ല എന്ന്. ബട്ട് പുള്ളി വേറെ രീതിയിൽ തന്നെ പിടിച്ചിട്ടുണ്ട്. പിന്നെ പ്രധാനമായിട്ട് പറയാനുള്ളത് ഹരിശ്രീ അശോകൻ്റെ ആ റോളാണ്. പണ്ടൊക്കെ പുള്ളീനെ ഒട്ടും യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഈ അടുത്താണ് പിന്നെ കാര്യങ്ങൾ മാറി മറിഞ്ഞു വന്നത്. അത്രയും, അതായത് പുള്ളിയുടെ നോട്ടത്തിലാണെങ്കിൽ പുള്ളിയുടെ സംസാരത്തിലാണെങ്കിൽ ഒരു മൂളലാണെങ്കിൽ പോലും ഒരു കോമഡി ഉണ്ട്, ഒരു ഒരു സീരിയസ്നെസ് ഉണ്ട്, കാര്യഗൗരവമുണ്ട്. പിന്നെ ഈ സിനിമയിൽ വളരെ ചെറിയൊരു റോളിലാണ്, കുറച്ച് നേരത്തെ റോളിലാണ് ഇന്ദ്രൻസ് ചേട്ടൻ വരുന്നത്. ആ പുള്ളി അത് അപാരമായിട്ട് ആ കൃത്യമായിട്ട് സെറ്റായിട്ട് പുള്ളി ചെയ്തു പോയിട്ടുണ്ട്. പുള്ളിയുടെ ആ ആ പുള്ളിയുടെ ആ ഡയലോഗ് ഡെലിവറിയും എല്ലാം ഒന്ന് കേട്ട് വരുമ്പോൾ നമുക്കത് നമുക്കത് ഹൃദയത്തിൽ ഭയങ്കര ടച്ചായി പോകും. അത്രയും അത്രയും നന്നായിട്ട് പുള്ളി അഭിനയിച്ചിട്ടുണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഞാൻ കരഞ്ഞു കേട്ടോ. പുള്ളിയുടെ ആ ഡയലോഗ് ഡെലിവറിയും പുള്ളി പറയുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ കേട്ടുമ്പോൾ അത് ഇമോഷണലായിട്ട് നമ്മൾ ആയി പോവും. ട്വിസ്റ്റും ടേൺസൊക്കെ ഉണ്ട്, ബട്ട് എനിക്കത് വലിയ സംഭവമായിട്ട് തോന്നിയില്ല ട്വിസ്റ്റൊന്നും. എന്നാൽ പോലും അതൊരു ഓക്കെ ഓക്കെയാണ്, വേറെ ഒരു നെഗറ്റീവോ കാര്യങ്ങളോ ഇല്ല. പിന്നെ എഴുത്തുകാരൻ്റെ കാര്യം ഞാൻ ഓൾറെഡി പറഞ്ഞു. എഴുതിയിട്ടുള്ളത് ഷാജി മാറാടാണ്. പുള്ളി വേറെ കുറേ സിനിമകളിൽ നടനായിട്ടൊക്കെ ജൂനിയർ ആർട്ടിസ്റ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് പുള്ളി അഭിനയിച്ചിട്ടുണ്ട്. ആ പുള്ളിയുടെ പരിചിതമായിട്ടുള്ള മുഖമാണ്. പിന്നെ ഓൾറെഡി പറഞ്ഞല്ലോ പുള്ളി പോലീസുകാരനായിരുന്നു. ആ ഒരു എക്സ്പീരിയൻസും പുള്ളി അനുഭവിച്ച കാര്യങ്ങളെല്ലാം ഇതിൽ കൃത്യമായിട്ട് പുള്ളി കാണിച്ചു തരുന്നുണ്ട്. എഴുത്തിൽ വ്യക്തമായിട്ടുള്ള, അതായത് ക്യാരക്ടറൈസേഷൻ, ഒരു സിനിമയുടെ ഏറ്റവും കോറെന്ന് പറയുന്നത് തിരക്കഥയും അതിലെ ക്യാരക്ടറൈസേഷനുമാണ്. അത് കൃത്യമായിട്ട് പുള്ളി ചെയ്തിട്ടുണ്ട്. അത് നമുക്ക് നന്നായിട്ട് അത് റിസൾട്ടിലും കാണാൻ പറ്റും. റത്തീന എന്ന് പറയുന്നത് അവരെക്കുറിച്ച് പറയുവാണെങ്കിൽ ഒരു ഫീമെയിൽ ഡയറക്ടറാണ്. അവരുടെ പരിമിതികളും കാര്യങ്ങളെല്ലാം എല്ലാം മറികടന്നിട്ടാണ് ഈ ഒരു നിലയിലേക്ക് അവരെത്തിയിട്ടുള്ളത്. നമുക്കറിയാം പൊതുവേ ഒരു പുതിയ സംവിധായകന് കയറി വരിക എന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഒരു സ്ത്രീയും കൂടെ ആയിക്കഴിഞ്ഞാൽ അതിലേറെ ബുദ്ധിമുട്ടാണ്. ബട്ട് പുള്ളിക്കാരത്തിയുടെ ഫസ്റ്റ് സിനിമ തന്നെ പുഴു, അത് ഏകദേശം മമ്മൂട്ടി വെച്ച് ചെയ്തുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ലോണം പ്രേക്ഷകശ്രദ്ധ നേടിയിട്ടുണ്ട്. പിന്നെ ഈ ഒരു സിനിമ എങ്ങനെയായാലും അത്യാവശ്യം നല്ലൊരു ക്വാളിറ്റിയുള്ള സിനിമ ആയതുകൊണ്ട് തന്നെ എങ്ങനെയായാലും കുറച്ച് കാലം തന്നെ ഓടാൻ സാധ്യതയുണ്ട്. എന്തായാലും പോയി കാണാവുന്നതാണ് സിനിമ.